നമസ്കാരം. പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നു നമ്മൾ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നേടിയ സുമതി ടീച്ചറുടെ അടുത്തു തന്നെയാണ്. ടീച്ചറിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒന്ന് രണ്ട് കീർത്തനങ്ങളും.
നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടീച്ചറുടെ കുറച്ച് കീർത്തനങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഇനി ടീച്ചറുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയണമെന്നുണ്ട്. ടീച്ചർ ഇന്ന് നാരായണീയ രംഗത്ത് അതുല്യ പ്രതിഭയാണല്ലോ. ഒരു വീട്ടമ്മയായ ടീച്ചർ എങ്ങനെയാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്, അല്ലെങ്കിൽ ഇതിൽ ആകൃഷ്ടയായത് എങ്ങനെയാണ്?
ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചധികമുണ്ട്, പക്ഷെ ചുരുക്കി ഞാൻ പറയാം. ഞാൻ വീട്ടമ്മയായിരുന്നു. അതിന് വീട്ടമ്മ ആയിരുന്ന ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വിയോഗമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്. ഭഗവാൻ കാണിച്ചു തന്ന വഴിയാണ് ഇത്. കാരണം സൗദി അറേബ്യയിൽ വച്ച് ആണ് അറ്റാക്കായിരുന്നു. അങ്ങനെയാണ് എന്നെ വിട്ടു പിരിഞ്ഞു പോയത്. അതിനേക്കാൾ അപ്പുറം അനപത്യ ദുഃഖം അനുഭവിക്കുന്ന ഞങ്ങൾ, എൻ്റെ ഭർത്താവും കൂടി വേർപെട്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഭഗവാനോട് തന്നെ ഞാൻ നേരിട്ട് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് ചോദിച്ച ആളാണ് ഞാൻ. അതിനുത്തരമായിട്ടാണ് ഭഗവാൻ ഇതാ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ വഴി എനിക്ക് ഇതാ തെളിഞ്ഞ് ത തെളിച്ച് തന്നിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ആ ഈ ഒരു വേദന താങ്ങാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് വന്ന വന്നതുകൊണ്ടാണ് ഇതിലേക്ക് കൂടുതൽ ഞാൻ ആകൃഷ്ടയായതും. അതുമാത്രമല്ല, ഒരു പക്ഷേ ഭഗവാന്റെ നിയോഗമാണിത്. അനപത്യ ദുഃഖവും എനിക്ക് ബന്ധവും ബന്ധനവും ഇല്ലാണ്ടാക്കിയതും ഒരു പക്ഷേ അനേകം കുട്ടികൾക്ക് കുട്ടികളായിട്ട് അധികം ആൾ അധികം ആൾക്കാരായിട്ടുള്ള എൻ്റെ എനിക്കുള്ള അടുപ്പം ഉണ്ടാവാനായിരിക്കാം, എൻ്റെ ദുഃഖങ്ങൾ മറക്കാനായിരിക്കാം ഭഗവാൻ എനിക്ക് ഈ വഴി കാണിച്ചു തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വിശ്വസിക്കുകയല്ല, എൻ്റെ എൻ്റെ ഉറച്ച വിശ്വാസമാണത്.
ഇന്ന് ടീച്ചർ നാരായണീയ പാരായണത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുകയാണ്. ടീച്ചറോട് വേറിട്ടൊരു ശൈലിയാണ് ടീച്ചർ തുടരുന്നത്. അപ്പോൾ ധാരാളം ശിഷ്യസമ്പത്തുകളും എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി ടീച്ചർ ഇന്നേ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ടീച്ചർക്ക് എന്തു തോന്നുന്നു?
ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. കാരണം ഞാൻ പഠിപ്പിച്ച് എൻ്റെ മുൻപിൽ പഠിക്കാൻ വരുന്ന എൻ്റെ കുട്ടികൾ അവരുടെ ആ പഠിക്കണം എന്നുള്ള അവരുടെ ആ ആഗ്രഹവും അവർ അവ എന്താ പറയുക, ഭഗവാ ഭഗവത് തൃപ്പാദത്തിലേക്ക് ആ മനസ്സ് എത്തണം, ഓരോരുത്തർക്കും എത്തണം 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 എന്നുള്ള ചിന്തയും എൻ്റെ കുട്ടികൾക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഇപ്പം ഉന്നതിയിൽ വന്ന് ഞാൻ നിൽക്കണുണ്ടെങ്കിൽ എൻ്റെ മാത്രം കഴിവല്ല അത്, ഞാനൊന്നുമല്ല. എപ്പോഴും ഏത് സമയത്തും ഞാൻ വിചാരിക്കണ വിചാരിക്കണതല്ല, ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നാറുണ്ട് എങ്ങനെ എന്നുള്ളത്. അപ്പോൾ എൻ്റെ കുട്ടികൾക്കിടെ ആ എന്താ പറയുക, അവരുടെ ആ മനസ്സ് പഠിക്കണം പഠിക്കണം, ഒരു ഗുരുവിൻ്റെ വളർച്ച എന്ന് പറയണത് ശിഷ്യരിൽ കൂടെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവരുടെ ആ കഴിവ് അവരിൽ കൂടെയാണ് ഇന്ന് ഞാൻ ഈ ഉന്നതിയിലേക്ക് വ എത്തി ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് തീർച്ചയാണ്. പിന്നെ ഭഗവത് അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമില്ലാതെ ഒന്നും നമുക്ക് സാധിക്കില്ല. അത് ഞാൻ നേ എന്താ പറയുക, ഞാൻ അനുഭവിച്ച് ആ എന്താ പറയുക ആനന്ദിക്കുന്ന ഒരാളാണ് ഇപ്പോൾ. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, അനുഭവിക്കുന്നവർ അനുഭവിച്ച് കഴിയുമ്പോഴും മാത്രമേ അതറിയുള്ളൂ.
ഒരുപാട് പുരസ്കാരങ്ങൾ ടീച്ചറെ തേടി എത്തിയിട്ടുണ്ട്. അതിലേറ്റവും മികച്ചതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കഴിഞ്ഞ വർഷം ടീച്ചർക്ക് ലഭിച്ച ശ്രേഷ്ഠാചാര്യ പുരസ്കാരം. ഇത്രയും ഉന്നതിയിൽ എത്തി നിൽക്കുമ്പോൾ ടീച്ചർക്ക് എങ്ങനെയാണ് ഈ പുരസ്കാരത്തിലേക്കുള്ള വഴി തെളിഞ്ഞത്, അല്ലെങ്കിൽ അതിനുള്ള അവസരം ലഭിച്ചത് എങ്ങനെയാണ്?
അത് കുറച്ച് കൊല്ലങ്ങളായി, എത്രയോ കൊല്ലങ്ങളായി ഞാൻ ക്ലാസ് എടുക്കണു. എനിക്കിഷ്ടം പോലെ ശിഷ്യഗണങ്ങളുണ്ട്. അപ്പോൾ ഇതാ അഖില ഭാരത ദർശന ട്രസ്റ്റുണ്ട്, പ്രശാന്തി ട്രസ്റ്റ്, പ്രശാന്തി അഖില ഭാരത ദർശന ട്രസ്റ്റും അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയും കൂടി ചേർന്ന് സംയുക്തമായിട്ട് ഏർപ്പെടുത്തിയ ഒരു പദവിയാണ് ശ്രേഷ്ഠാചാര്യ പുരസ്കാരം എന്നുള്ളത്. അത് തൃശ്ശൂ നമ്മുടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് എല്ലാം കുറച്ചധികം ആൾക്കാരുണ്ട്. പത്തു പേരെയാണ് ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അത് എൻ്റെ കുട്ടികൾ പഠിപ്പിച്ച നമ്മൾ കുട്ടികളിൽ നിന്നുള്ള അവരുടെ അഭിപ്രായം കേട്ടിട്ട് അവരുടെ വോട്ടിങ് വോട്ടിൽ നിന്നാണ് പുരസ്കാരം തെര ശ്രേഷ്ഠാചാര്യ പുരസ്കാരം തിരഞ്ഞെടുത്തത്.
അപ്പോൾ ആ കുട്ടികൾക്കുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നു, ശ്രേഷ്ഠാചാര്യ പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എനിക്ക് മാത്രമല്ല അതിനവകാശം, എൻ്റെ കുട്ടികൾക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. അങ്ങനെയാണ് എനിക്കിത് കിട്ടിയത്.
നാരായണീയം നിത്യപാരായണം ചെയ്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ? അതെങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് ഉണ്ടാകുക? അല്ലെങ്കിൽ ഇത് നിത്യപാരായണം ചെയ്താൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ടീച്ചറുടെ അഭിപ്രായം?
എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. അത് പറ എങ്ങനെ പറയണം, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ പല അനുഭവങ്ങളുണ്ട്. എൻ്റെ കുട്ടികൾ എന്നോട് ഓരോരുത്തരും വിളിച്ചു പറയുന്നത് തന്നെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം. ഓരോരുത്തരും പറയുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരും പല തരത്തിലുള്ള സ്വഭാവക്കാരാണ്. ദേഷ്യം വരിക, അങ്ങനെ കുടുംബത്തിലെ കാര്യം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തർക്കും അവരവർ അവരവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഇത് എനിക്ക് വന്നിരിക്കുന്ന മാറ്റം എത്രയാണെന്നുള്ളത് പറയൂ പറയാൻ പറ്റുള്ളൂ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
തെറ്റുകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ? അതായത് നമുക്ക് സംഭവിച്ച തെറ്റുകൾ,
തെറ്റുകളൊക്കെ അവരവരുടെ ജീവിതത്തിൽ അവരവർക്ക് വന്നിരിക്കുന്ന ചെയ്തു പോയ തെറ്റുകളും അപാകതകളും എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
അപാകതകൾ എന്ന് പറയാം.
കാരണം ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുന്നത് പറയണത് ഞാൻ അതെന്നെക്കുറിച്ച് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. എൻ്റെ കുട്ടികൾ അവരെന്നോട് പറഞ്ഞതിൽ വച്ച് നോക്കുമ്പോൾ എൻ്റെ ക്ലാസ് അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കണത് ഓരോരുത്തർക്കും. അതേപോലെ എൻ്റെ കുട്ടികൾക്ക് അത്രയും ഉപകാരപ്പെട്ടിട്ടുണ്ട്, അതേപോലെ ആയിട്ടാണല്ലോ എന്നോട് ഇത്രയും ഒരാൾ പോൽ ഒരാൾക്ക് പോലും അത്ര എന്താണ് അവർക്ക് എന്നോട് എന്നുള്ളത് എനിക്ക് എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും പറയണതനുസരിച്ചും എൻ്റെ അനുഭവം വെച്ചും മാറ്റങ്ങൾ വളരെയേറെ വരും എന്ന് കണക്കാക്കിയിട്ട് നാരായണീയം പഠിച്ചു ഒന്ന് വായിച്ചു എന്ന് കണക്കാക്കിയിട്ട് ഒരു മാറ്റവും സംഭവിക്കില്ല. നമ്മൾ പറയുന്ന, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിലേക്ക് പകർത്തണം എന്നുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. വായിക്കുന്നുണ്ട്, വായിച്ച് നട വായി പലയിടത്തും പോയി വായിക്കുന്നുണ്ട്, അതിലർത്ഥമില്ല. നാരായണീയത്തിലെ ഭാഗവതത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് നാരായണീയം. ആ നാരായണീയം എന്ന് വെച്ചാൽ നമുക്ക് വേഗം പഠിക്കാൻ പറ്റും. ഭാഗവതമാകുമ്പോൾ കുറച്ചധികം നാൾ വേണം പഠിക്കാൻ. ഇതത്രയൊന്നും വേണ്ടി വരില്ല എന്നുണ്ടെങ്കിലും പഠിക്കാനും അത് സ്വായത്തമാക്കാനും ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അത് വേണം എന്ന് വെച്ച് ആ ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് ആ മനസ്സ് ഒന്ന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ആകെ മാറി മറിയും. യാതൊരു സംശയവുമില്ല അതിന്. കാരണം എനിക്ക് പലരുടെയും അനുഭവങ്ങൾ എനിക്കറിയാം, എന്നോട് വിളിച്ച് ഓരോരുത്തരും പറയുന്നത് അറിയാം. അതേപോലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, ഡോക്ടർമാർ, എൻജിനീയർമാർ എല്ലാവരും ഉണ്ട് എനിക്ക്, രാഷ്ട്രീയക്കാരുണ്ട് എൻ്റെ ശിഷ്യഗണങ്ങളിൽ. അങ്ങനെ ഓരോരുത്തരും പറയണ കേൾക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം നാരായണീയം പഠിച്ചു, അതിൻ്റെ കൂടെ എന്താ പറയുക നമ്മൾ, ആ നാരായണീയം പഠിക്കുമ്പോഴും ഓരോ ഭഗവാന്റെ ഓരോ നാമങ്ങൾ അങ്ങോട്ട് ഉച്ചരിക്കുമ്പോഴും ഓരോരുത്തരുടെ മനസ്സ് അങ്ങോട്ട് വികസിക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വായത്തമാക്കണം, അത് ബോധപൂർവം അത് ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കത് വേണം എന്ന് കരുതിയിട്ട് പഠിച്ചാലേ കാര്യമുള്ളൂ. വെറുതെ ചൊല്ലിപ്പോയിട്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ടീച്ചർ പറഞ്ഞു നാരായണീയം മനസ്സിനെ വികസിപ്പിക്കുന്നു, ജീവിതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നു, നമുക്ക് നമ്മുടെ കുറേ തെറ്റുകളൊക്കെ തിരുത്താൻ സാധിക്കുന്നു എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ തലമുറ നമുക്കറിയാം കുറേയേറെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഈ ഭക്തിമാർഗത്തിലൂടെ അല്ലെങ്കിൽ നാരായണീയ പാരായണത്തിലൂടെ?
അതിന് നമ്മുടെ ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ പറയുമ്പോൾ നമ്മുടെ വീ വീടുകളിൽ നിന്ന് തുടങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ, ഇന്നത്തെ തലമുറ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വീടുകൾ സന്ധ്യയായി സന്ധ്യ വിള വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാമം ജപം ഉണ്ടാവാറുണ്ട്, നാമം ചൊല്ലലുണ്ട്. അച്ഛനുണ്ടാവും, അല്ലെങ്കിൽ മുത്തച്ഛൻ, മുത്തശ്ശി, അങ്ങനെയുള്ള എല്ലാവരും കാരണന്മാരും ഉണ്ടാവും. അവരിരുന്ന് നാമം ചൊല്ലും. അതിനോടൊപ്പം കുട്ടികൾ ഞങ്ങളും ഇരുന്ന് നാമം ചൊല്ലണം. ഒരു പക്ഷേ ഒന്നും നമുക്കറിയാണ്ടാണ് അന്നൊക്കെ ചൊല്ലിപ്പോന്നിരിക്കണത്. പക്ഷെ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അതേപോലെ ഒരു ചിട്ട ഇന്നത്തെ തലമുറയ്ക്കും ഉണ്ടായിരുന്നു എങ്കിൽ, ഞാൻ എൻ്റെ വിശ്വാസവും എൻ്റെ ആഗ്രഹവും കൂടിയാണത്. വീടുകളിൽ ആ സന്ധ്യാനേരത്ത് നാമം ചൊല്ലി ആ കുട്ടികളെ വിളിച്ചിരുത്തി, അത് വലിയവരുടെ കൂടെ കുട്ടികളും വന്നിരുന്ന അതൊരു ചിട്ടയായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ വീടിനും ആ വീട്ടിലുള്ളവർക്കും ഐശ്വര്യം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. കാരണം ആ ഈശ്വര നാം ഈശ്വരീയമായ ആ ഈശ്വരൻ്റെ ഓരോ നാമങ്ങളും നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണല്ലോ ഇരിക്കണത്. ആ ഈശ്വര ചൈതന്യം നമ്മളിലാണ്. ഓരോ ജീവജാലങ്ങളിലും ആ ഈശ്വര ചൈതന്യമുണ്ട്. ആ നാമം ജപ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ നാമം ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ ആ വീട്ടിലെല്ലാവരും കൂടി കൂടി നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആ വീട്ടിലും ആ വീട്ടിലുള്ളവർക്കും ആ പരിസരത്ത് ഉള്ളവർക്കും ഉണ്ടാവും. പിന്നെ ഓരോ വ്യക്തികളുടെയും അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികളുടെയും ഇന്നത്തെ ഇതനുസരിച്ചിട്ട് സ്വഭാവ വിശേഷങ്ങൾക്ക് വളരെയേറെ മാറ്റങ്ങളുണ്ടാവും. വളരെയേറെ എന്ന് വെച്ചാൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാവും. കാരണം ആ ഭക്തി എന്ന് പറയണത്, ഭക്തി എന്ന് പറയുമ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നാമം ചൊല്ലിയാൽ മതിയോ, നാരായണീയം വായിച്ചാൽ മതിയോ, രാമായണം വായിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങിയാൽ മതിയോ എന്നുള്ളത്. ഈ ഭക്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രവൃത്തികൾ നല്ലതായി വരണം എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വര ചിന്തയിൽ കൂടെ ആ മാർഗത്തിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം നന്നായി വരും. അപ്പം നമ്മുടെ കുട്ടികൾക്കും ഇതിൽ കൂടെ നല്ല ഒരു പാത തെളിഞ്ഞ് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ ഇത്രയൊക്കെ ടീച്ചർ അറിവ് പകർന്നു തന്നു. ഇനി ടീച്ചർക്ക് ഈ നാരായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായ വരികൾ ഏതാണെന്നൊന്ന് ചൊല്ലാമോ?
എന്നെ സംബന്ധിച്ച് നാരായണീയത്തിലെ എല്ലാ, എന്നെ മാത്രമല്ല, എല്ലാ വരികളും വളരെയേറെ ശ്രേഷ്ഠമാണ്. ഓരോ ശ്ലോകങ്ങളും നമ്മൾ ചൊല്ലുമ്പോഴും എൻ്റെ ഗുരുവായൂരപ്പ ആ ഭഗവാന്റെ നടയിലിരുന്നു കൊണ്ട്, ആ തിരു തിരുമുമ്പിലിരുന്നു കൊണ്ടാണ് നാരായണ ഭട്ടതിരിപ്പാട് ഇതാ എഴുതണത്, എഴുതി വെച്ചത്. എല്ലാ ഓരോ ദശകം അവസാനിക്കുമ്പോഴും ഇതാ ഭഗവാന്റെ മുമ്പിൽ പറയാണ്, അല്ലേ ഗുരുവായൂരപ്പ എൻ്റെ രോഗം മാറ്റി എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ എന്ന്. അത് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിചാരിക്കും എന്ത് എൻ്റെ ഭട്ടതിരിപ്പാട് ഭട്ടതിരിപ്പാടിന് മാത്രം വേണ്ടിയിട്ടാണതെന്ന്. അതല്ല, നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോരുത്തരും ഇത് വായിക്കുമ്പോൾ ശരീരത്തിൻ്റെ വേദന മാത്രമല്ല ഇന്ന് മനുഷ്യന്, എല്ലാ മനസ്സിൻ്റെ വേദനയാണ് ഇന്ന് എല്ലാവർക്കുമുള്ളത്, ശരീരത്തിനേക്കാൾ കൂടുതൽ. അതാണ് താങ്ങാൻ പറ്റാത്ത ആയിട്ടുള്ള കാര്യം, പ്രശ്നങ്ങൾ.
അതായത് ഓരോരോ പ്രശ്നങ്ങൾ.
അപ്പോൾ ആ പ്രശ്നങ്ങൾ പല തരത്തിലാണ്. ഇന്നൊരു ഒരാൾക്ക് ഇന്ന ഒരു തരത്തിലാണെങ്കിൽ വേറൊരാൾക്ക് വേറൊരു തരത്തിലാണ്. അപ്പോൾ ആ ഒരു വേദനകൾ നമുക്ക് ഈ സംസാരമാകുന്ന ജീവിതത്തിൽ നിന്ന്, ജീവിത സാ സാഗര സാഗരത്തിൽ നീന്തി തുടിച്ച് നമുക്ക് നീന്തി കര കയറണം എന്നുണ്ടെങ്കിൽ ഭഗവത് ചിന്തയിൽ കൂടെ മാത്രമേ സാധിക്കുള്ളൂ. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാനീ പറയുന്നത്. ജീവിതത്തിൽ വളരെയേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇന്ന് ഞാൻ ഇന്നിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഈ വായനയിൽ കൂടെ, ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന എൻ്റെ ക്ലാസ്സിൽ കൂടെ ഒരു ദിവസം എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്തോ എനിക്ക് വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ആ എന്താ പറയുക, നാരായണീയം നമ്മൾ ചൊല്ലിത്തുടങ്ങുമ്പോൾ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമാണ്. എന്നാലും എപ്പോഴും നമുക്ക് ചിന്ത ഏത് എപ്പോഴും നമുക്ക് എപ്പോഴും ഓർമ്മയിൽ വരണത് നാരായണീയത്തിലെ ആദ്യത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം തന്നെയാണ്. അപ്പോൾ ഞാനതൊന്ന് ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ടീച്ചർക്ക് ലഭിച്ച ഉന്നത പുരസ്കാരമാണ് ശ്രേഷ്ഠാചാര്യ പുരസ്കാരം. അത് ഒഡീഷയിൽ വച്ചാണ് ഈ ചടങ്ങുകളൊക്കെ നടന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ടീച്ചർക്ക് രണ്ട് വാക്കൊന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുമോ? എങ്ങനെയായിരുന്നു ചടങ്ങുകൾ എന്നുള്ളത്?
ശരി, ഇപ്പം ഞാൻ പറഞ്ഞു, അഖില പ്രശാന്തി അഖില ഭാരത ദർശന ട്രസ്റ്റും അഖില ഭാരത മഹോത്സവ നാരായണീയ മഹോത്സവ സമിതിയും കൂടി ചേർന്ന് സംയുക്തമായിട്ട് ഏർപ്പെടുത്തിയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരമാണ് കിട്ടിയത്. അത് ഒറീസയിൽ ഇതാ ജഗന്നാഥപുരി ക്ഷേത്രത്തിന് കുറച്ചപ്പുറത്തായിട്ട് അവിടെയൊക്കെ പോയി ഞങ്ങൾ. അവിടെ ശ്രേഷ്ഠ ടൗൺ ഹാളിൽ വച്ചിട്ട് ഗംഭീര പരിപാടിയായിരുന്നു അവിടെ. പത്ത് എഴുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അതേപോലെ സാംസ്കാരിക നായകന്മാരൊക്കെ പരി പങ്കെടുത്ത പരിപാടിയായിരുന്നു. അപ്പോൾ അവിടെ വച്ചിട്ടാണ് ഇത് പുരസ്കാരം അവർ തന്നത്. പുരസ്കാരം അതിന് മെമൻ്റോ ഉണ്ട്, ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും തന്നിട്ടുണ്ട്, തന്നിരുന്നു. അങ്ങനെ എന്താ പറയുക, പറഞ്ഞ് ഈ വാക്കുകളെ കൊണ്ട് അവിടെയും നാരായണീയ പാരായണം ഉണ്ടായിരുന്നു. എല്ലാ ഒരു നൂറ് ദശകവും പല ടീമുകളായിട്ടാണ് വായിച്ചത്. അങ്ങനെ ഒരു ദിവസത്തെ പ്രോ പരിപാടിയായിരുന്നു അവിടെ. അങ്ങനെ ടൗൺ ഹാളിൽ വെച്ചാണ് അവിടെ പുരസ്കാരം ഏറ്റുവാങ്ങിയത് ഞാൻ.
ശരി ടീച്ചർ, നമുക്കെന്നാൽ നിർത്താം. ടീച്ചർ ഇനിയും ഉന്നതിയിൽ എത്തിച്ചേരട്ടെ, ശിഷ്യ സമ്പത്ത് കൊണ്ട് നിറയട്ടെ, വീണ്ടും വീണ്ടും പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം.
ഇനി ടീച്ചറുടെ ഒരു നല്ല കീർത്തനം കൂടെ കേൾക്കാം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നിറമെഴുന്നൊരു പീലിത്തിരുമുടി തൊഴുന്നേൻ, വിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേൻ. നിറമെഴുന്നൊരു പീലി തിരുമുടി തൊഴുന്നേൻ, വിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേൻ. തിലകത്താലഴകേറും തിരുനേറ്റി തൊഴുന്നേൻ, സ്മരചാപ മടികൂപ്പും പുരീകം കൈ തൊഴുന്നേൻ. തിലകത്താലഴകേറും തിരുനേറ്റി തൊഴുന്നേൻ, സ്മരചാപ മടികൂപ്പും പുരീകം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസിജായത ചാരു തിരുമേഴി തൊഴുന്നേൻ, തിലകസൂനത്തിലും നല്ല സരസിജായത ചാരു തിരുമേഴി തൊഴുന്നേൻ. തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. സരസിജായത ചാരു തിരുമേഴി തൊഴുന്നേൻ. തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. രുധിരാഭ കലർന്നിടും അധരം കൈ തൊഴുന്നേൻ. കഥനം മുത്തിനേകും നോരാരദനം കൈ തൊഴുന്നേൻ. രുധിരാഭ കലർന്നിടും അധരം കൈ തൊഴുന്നേൻ. കഥനം മുത്തിനേകും നോരദനം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേൻ. വനമാല വിളങ്ങുന്ന ജലസ്ഥലം തൊഴുന്നേൻ. മൃദുഹാസാഞ്ചിതമായ വദനം കൈ തൊഴുന്നേൻ. വനമാല വിളങ്ങുന്ന ഗളസ്ഥലം തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും ഉരസും കൈ തൊഴുന്നേൻ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും ഉരസും കൈ തൊഴുന്നേൻ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസിജോത്ഭവൻ ബാണ വരനാഭി തൊഴുന്നേൻ. കടകം മിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേൻ. സരസിജോത്ഭവൻ ഭവൻ വാണ വരനാഭി തൊഴുന്നേൻ. കടകം മിന്നീടും കൈകൾ അടിയൻ കൈ തൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നഖപംക്തി തൊഴുന്നേൻ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നഖപംക്തി തൊഴുന്നേൻ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. ഹരേ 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 ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം.
നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം.